ഹലോ ഫ്രണ്ട്സ്, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മൂന്ന് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ആൻഡ് നാലാമത്തെ മൊഡ്യൂളിൽ എത്തിയിരിക്കുകയാണ്. And this module is human rights. Okay, അപ്പോൾ അതിന് ഫസ്റ്റ് നമുക്ക് ഒരു പോയമാണ് റെഫ്യൂജി ബ്ലൂസ്, ഡബ്ല്യു എച്ച് ഓഡന്റെ റെഫ്യൂജി ബ്ലൂസ്. അപ്പോൾ ആ പേര് കേട്ടാലറിയാം, അഭയാർത്ഥികളെ കുറിച്ചിട്ടുള്ള ഒരു പോയമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ആദ്യം നമുക്ക് ഇതിന്റെ ഇൻട്രൊഡക്ഷൻ, ആമുഖത്തിന്റെ മലയാളം സമ്മറി കേൾക്കാം. അതിനുശേഷം നമുക്ക് പാഠഭാഗത്തേക്ക് വരാം. ഓക്കെ, ഫസ്റ്റ് ഇൻട്രൊഡക്ഷന്റെ മലയാളം സമ്മറി പറയാൻ പോവുകയാണ്. ഓഡൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ജനനവും മരണവും ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഓഡൻ യോ ന്യൂയോർക്കിലാണ് ജനിച്ചത്. ഇംഗ്ലീഷിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ടി എസ് എലിയറ്റിന്റെ കവിതയിൽ വളരെയധികം ആകൃഷ്ടനായി. ടി എസ് എലിയറ്റ് മോഡേണിസ്റ്റ് പോയട്രിയുടെ ഒരു വലിയ ബിംബമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പോയംസ് എന്ന് പേരിട്ട തന്റെ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചുകൊണ്ട് അദ്ദേഹം the Odean ജനറേഷന് തുടക്കമിട്ടു. ഈ ജനറേഷനിലെ മറ്റ് കവികളായിരുന്നു Stephen Spender, Louis MacNeice, C D Lewis തുടങ്ങിയവർ. ഇത്തരം കവിത രാഷ്ട്രീയ സന്മാർഗിക പ്രതിബദ്ധത കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഓഡൻ തോമസ് മാനിന്റെ മകളായ എറിക്ക മാനിനെ വിവാഹം ചെയ്തു. തോമസ് മാൻ വളരെ പ്രസിദ്ധനായ ജർമ്മൻ നോവലിസ്റ്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിലേക്ക് മാറി. വളരെയധികം എഴുതുന്ന ഒരു കവിയായിരുന്നു Auden. The Age of Anxiety എന്ന പുസ്തകത്തിന് അദ്ദേഹത്തിന് പുലിസ്റ്റർ പ്രൈസ് കിട്ടി. അതൊന്ന് ജസ്റ്റ് ഓർത്തു വെക്കുക. The Age of Anxiety Pulitzer Prize കിട്ടിയ പുസ്തകമാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകുകയും വിയന്നയ്ക്കടുത്തുള്ള ഒരു ഗ്രാമത്തിൽ താമസമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഹൃദയസ്തംഭനം വന്ന് അദ്ദേഹം മരിച്ചു. വളരെയധികം പ്രസിദ്ധിയാർജിച്ച കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകളിലെ ഒരു പ്രധാന പ്രമേയം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾ ആയിരുന്നു. റെഫ്യൂജി ബ്ലൂസ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആണ് എഴുതപ്പെട്ടത്. ജൂതവിരോധം ഏറ്റവും കൊടുമ്പിരി കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ജൂതന്മാരുടെ നിസ്സഹായ അവസ്ഥയും ദുരിതപൂർണമായ ജീവിതവുമാണ് ഇതിൽ കാണുന്നത്. ഹോളോകോസ്റ്റ് സോറി ഹോളോകോസ്റ്റിന് മുമ്പ് ജൂതന്മാരെല്ലാം രാജ്യം വിട്ടു പോകണം എന്ന ഒരു ഭീഷണി ഹിറ്റ്ലർ മുഴക്കിയിരുന്നു. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ജൂതന്മാർ കുടിയേറാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ അവരെ അവജ്ഞയും ശത്രുതയുമാണ് ജൂതന്മാർക്ക് നേരിടേണ്ടി വന്നത്. ജൂതന്മാർ ന്യൂനപക്ഷമായിരുന്നു. അവർ വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. ഹിറ്റ്ലർ അവരെ നിഷ്ഠൂരമായി കൊന്നൊടുക്കിയെങ്കിലും മറ്റുള്ള വലിയ ഡെമോക്രസികളിൽ നിന്നും അവഗണന മാത്രമാണ് ജൂതർക്ക് ലഭിച്ചത്. ഈ കവിതയ്ക്ക് പന്ത്രണ്ട് സ്റ്റാൻസയുണ്ട്. ഓരോ സ്റ്റാൻസയും മൂന്ന് വരികൾ വെച്ചാണ്. എ എ ബി എന്ന പ്രാസരീതി, അതായത് റൈമിംഗ് സ്കീം ആണ് ഈ വരികളിൽ ഈ വരികളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കവിതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഇന്നും അഭയാർത്ഥി പ്രശ്നം ഒരു വലിയ തലവേദനയായിട്ടാണ് നിലനിൽക്കുന്നു. ഈ കവിതയിൽ സംസാരിക്കുന്ന ആൾ ഒരു ജൂത അഭയാർത്ഥിയാണ്. തന്റെ കാമുകിയോടാണ് അയാൾ സംസാരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളുടെ ഭയാനകമായ അവസ്ഥയാണ് ഇതിൽ ചിത്രീകരിക്കുന്നത്. അമേരിക്കയിലെ കറുത്ത വർഗക്കാർ തങ്ങളുടെ പ്രൊട്ടസ്റ്റ് പോയട്രിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു മീറ്ററാണ് ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ സ്റ്റാൻസയുടെ അവസാനമുള്ള ആവർത്തനവും my dear എന്നുള്ള ഇടയ്ക്കിടയ്ക്കുള്ള പ്രയോഗവും ഈ കവിതയെ വളരെ വികാരഭരിതവും ഹൃദയത്തെ തൊടുന്നതും ശക്തിയുള്ളതുമാക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ടെക്സ്റ്റിലേക്ക് കടക്കാം. ടെക്സ്റ്റ് ഇതിൽ പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ട് സ്റ്റാൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് സ്റ്റാൻസയും ഞാൻ ഓരോ ഓരോ സ്റ്റാൻസയുടെ ഇതായിട്ടാണ് അർത്ഥം പറയാൻ പോകുന്നത്. First stanza, second stanza, third stanza എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അർത്ഥം പറഞ്ഞുതരാം. അപ്പോൾ വേഗം ക്ലിയർ ആയിട്ട് ടെക്സ്റ്റിലെ ആ ലൈൻസ് നോക്കുമ്പോൾ വേഗം മനസ്സിലാവും. ആൻഡ് അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പോയമാണ് ഞാൻ ഒരുമിച്ചിട്ടും അർത്ഥം പറഞ്ഞു തരുന്നതായിരിക്കും. ആൻഡ് ഈ മുൻപ് വായിച്ച ആമുഖം നന്നായിട്ട് ഒന്നും കൂടി ആരെയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അതിൽ റൈമിംഗ് സ്കീമിനെ പറ്റിയിട്ടും ഫിഗർ ഓഫ് സ്പീച്ചിനെ പറ്റിയിട്ടൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ നമുക്ക് ടെക്സ്റ്റിലേക്ക് വരാം. ആൻഡ് അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാണ്. അപ്പൊ ഇതിലെ എല്ലാ വീഡിയോസും zeitgeistന്റെ എല്ലാ വീഡിയോസും ലഭിക്കാൻ വേണ്ടിയിട്ട് എന്റെ പ്ലേലിസ്റ്റ് കണ്ടാൽ മതി, zeitgeist calicut university. അപ്പം എന്റെ ചാനലിൽ പോയി വ്യൂ ചെയ്തിട്ട് പ്ലേലിസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടും. അതല്ലെങ്കിൽ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ടെക്സ്റ്റിലേക്ക് വരാം. ആൻഡ് ഫസ്റ്റ് സ്റ്റാൻസ, ഈ നഗരത്തിൽ പത്ത് ലക്ഷം ജനങ്ങളുണ്ട്. ചിലർ കൊട്ടാര സദൃശമായ വീടുകളിൽ താമസിക്കുന്നു, ചിലർ കൊച്ചു കൊച്ചു കുടിലുകളിൽ താമസിക്കുന്നു. പക്ഷേ എന്റെ പ്രിയതമേ, നമ്മൾക്ക് താമസിക്കാൻ ഒരിടവുമില്ല. ഓക്കെ, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈൻ പറഞ്ഞിട്ട് അതിന്റെ മലയാളം പറഞ്ഞുതരാം. അപ്പൊ ഒന്നും കൂടി ക്ലിയർ ആവും. ഞാൻ ഫസ്റ്റ് തൊട്ട് പറയാൻ പോവാണ് കേട്ടോ. Okay, first stanza. This city has ten million people. Some live in mansions, some in halls, but my dear, we have no place at all. ഈ നഗരത്തിൽ പത്ത് ലക്ഷം ജനങ്ങളുണ്ട്. സോറി, പത്ത് ദശലക്ഷം ജനങ്ങളുണ്ട്. ചിലർ കൊട്ടാര സദൃശമായ വീടുകളിൽ താമസിക്കുന്നു, ചിലർ കൊച്ചു കൊച്ചു കുടിലുകളിൽ താമസിക്കുന്നു. പക്ഷെ എന്റെ പ്രിയതമേ, നമ്മൾക്ക് താമസിക്കാൻ ഒരിടവുമില്ല.
Once we had a country and we thought it was good. It is still in the map, but we can't go there now. ഒരിക്കൽ നമുക്കൊരു രാജ്യമുണ്ടായിരുന്നു. അത് നല്ലതാണെന്ന് നമ്മൾ കരുതി. ഭൂപടത്തിൽ ഇപ്പോഴും അതുണ്ട്, പക്ഷേ നമുക്കവിടെ പോകാൻ പറ്റില്ല. In the village churchyard there is an old yew tree and it brings out flowers anew every year. But we can't renew our passports. ഗ്രാമത്തിലെ പള്ളിമുറ്റത്ത് ഒരു പഴയ യൂ ട്രീ നിൽപ്പുണ്ട്. എല്ലാ കൊല്ലവും പൂക്കൾ വന്ന് അതിനെ നവീകരിക്കുന്നു. പക്ഷേ നമ്മുടെ പാസ്പോർട്ടുകൾ നമുക്ക് നവീകരിക്കാൻ പറ്റുന്നില്ല. The consul banged on the table and said, "If you have no passport, you are officially dead. But in fact, we are not dead, but alive." Consul മേശയിൽ സോറി കോൺസുൽ മേശയിന്മേൽ അടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പാസ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഔദ്യോഗികമായി മരിച്ചു എന്നർത്ഥം. പക്ഷെ നമ്മൾ മരിച്ചിട്ടില്ലല്ലോ, നമ്മൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. I went to a committee. They asked me to sit down. Then they asked me to return next year. But where shall we go today? ഞാനൊരു കമ്മിറ്റിയുടെ അടുത്ത് പോയി. അവർ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു അടുത്ത കൊല്ലം തിരികെ ചെല്ലാൻ. പക്ഷേ നമ്മൾ ഇന്നെങ്ങോട്ട് പോകും? In a public meeting, a speaker got up and said, "If we let them, they will steal our daily bread." He was talking about us, my dear. ഒരു പൊതുസമ്മേളനത്തിൽ ഒരു പ്രാസംഗികൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നമ്മൾ അവരെ വരാൻ അനുവദിച്ചാൽ നമ്മുടെ അപ്പം അവർ മോഷ്ടിച്ചുകൊണ്ടു പോകും. നമ്മളെ പറ്റിയാണ് പ്രിയതമേ അയാൾ പറഞ്ഞത്. I thought I heard of sorry heard a thunder rumbling in the sky. It was Hitler over Europe saying, "They must die." We were in his mind, my dear. ആകാശത്തിൽ ഒരു ഇടിമുഴക്കം ഉണ്ടാകുന്നത് ഞാൻ കേട്ടു. യൂറോപ്പിൽ മുഴുവൻ പടർന്ന ഹിറ്റ്ലറിന്റെ സ്വരമായിരുന്നു അത്. അയാൾ പറഞ്ഞത് അവർ മരിക്കണം എന്നാണ്. എന്റെ പ്രിയതമേ, നമ്മളായിരുന്നു അയാളുടെ മനസ്സിൽ. I saw Poodle in a jacket secured with a pin. I saw the door opened to let a cat in. But they were not German Jews. ഞാനൊരു ചെറിയ പട്ടിയെ കണ്ടു. അതിനെ ജാക്കറ്റ് ധരിപ്പിച്ച് പിന്നുകൾ കുത്തി ഭദ്രമാക്കിയിരുന്നു. ഒരു വാതിൽ തുറന്ന് ഒരു പൂച്ചയെ അകത്ത് അകത്ത് കയറ്റുന്നതും ഞാൻ കണ്ടു. പക്ഷേ അവരാരും ജർമ്മൻ ജൂതരായിരുന്നില്ല. I went down to the harbour and stood upon the quay. I saw the fish swimming as if they were free. They were only ten feet away. ഞാനൊരു തുറമുഖത്ത് പോയി. അവിടുത്തെ മേടയിൽ നിന്നു. അവിടെ ഞാൻ മീനുകൾ നീന്തി നടക്കുന്നത് കണ്ടു. അവ വളരെ സ്വതന്ത്രരായിരുന്നു. എന്നിൽ നിന്നും പത്തടി മാത്രം ദൂരെയായിരുന്നു അവ. I walked through a forest and saw the birds in the trees. They had no politicians and they sang as they liked. They were not the human race.
ഞാനൊരു കാട്ടിൽ കൂടി നടന്നു. മരങ്ങളിൽ പക്ഷികൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് രാഷ്ട്രീയക്കാർ ഒന്നുമില്ലായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ പാടി. അവർ മനുഷ്യജാതിയിൽപ്പെട്ടവരല്ലല്ലോ. I dreamed of a building with a thousand floors, a thousand windows and a thousand doors, but not even one of them was ours. ആയിരം വാതിലുകളും ആയിരം ജനലുകളും ആയിരം തറകളുമുള്ള ഒരു കെട്ടിടം ഞാൻ സ്വപ്നം കണ്ടു. പക്ഷേ അതിൽ ഒന്നുപോലും നമ്മളുടെ നമ്മുടേതായിരുന്നില്ല. I stood on the great plain in the falling snow. Ten thousand soldiers marched to and fro. They were looking for you and me, my dear. ഞാനൊരു മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമതലത്തിൽ നിൽക്കുകയായിരുന്നു. പതിനായിരം പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാർച്ച് ചെയ്യുന്നു. എന്റെ പ്രിയതമേ, അവർ നിന്നെയും എന്നെയും അന്വേഷിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഓരോ സ്റ്റാൻസ വൈസ് കേട്ടു. ഇനി ഞാൻ ഒരുമിച്ചിട്ട് ആ പോയത്തിന്റെ മലയാള അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. എക്സാം അടുത്തിരിക്കുന്ന സമയമാകുമ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവും. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്യാം. ആൻഡ് ഇനി നമുക്ക് ഒരുമിച്ചിട്ട് ആ മലയാളം ഒന്ന് കേട്ടു നോക്കാം. ഈ നഗരത്തിൽ പത്ത് ദശലക്ഷം ജനങ്ങളുണ്ട്. ചിലർ കൊട്ടാര സദൃശമായ വീടുകളിൽ താമസിക്കുന്നു, ചിലർ കൊച്ചു കൊച്ചു കുടിലുകളിൽ താമസിക്കുന്നു. പക്ഷെ എന്റെ പ്രിയതമേ, നമ്മൾക്ക് താമസിക്കാൻ ഒരിടവുമില്ല. ഒരിക്കൽ നമുക്കൊരു രാജ്യമുണ്ടായിരുന്നു. അത് നല്ലതാണെന്ന് നമ്മൾ കരുതി. ഭൂപടത്തിൽ ഇപ്പോഴും അതുണ്ട്. പക്ഷേ നമുക്കവിടെ പോകാൻ പറ്റില്ല. ഗ്രാമത്തിലെ പള്ളിമുറ്റത്ത് ഒരു പഴയ യൂട്രി നിൽപ്പുണ്ട്. എല്ലാ കൊല്ലവും പൂക്കൾ വന്ന് അതിനെ നവീകരിക്കുന്നു. പക്ഷേ നമ്മുടെ പാസ്പോർട്ടുകൾ നമുക്ക് നവീകരിക്കാൻ പറ്റുന്നില്ല. The consul മെഷീൻമേൽ അടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പാസ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഔദ്യോഗികമായി മരിച്ചു എന്നർത്ഥം. പക്ഷെ നമ്മൾ മരിച്ചിട്ടില്ലല്ലോ, നമ്മൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഞാനൊരു കമ്മിറ്റിയുടെ അടുത്ത് പോയി. അവർ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു അടുത്ത കൊല്ലം തിരികെ ചെല്ലാൻ. പക്ഷെ നമ്മൾ ഇന്നെങ്ങോട്ട് പോകും? ഒരു പൊതുസമ്മേളനത്തിൽ ഒരു പ്രാസംഗികൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നമ്മൾ അവരെ വരാൻ അനുവദിച്ചാൽ നമ്മുടെ അപ്പം അവർ മോഷ്ടിച്ചുകൊണ്ടുപോകും. നമ്മളെ പറ്റിയാണ് പ്രിയതമേ അയാൾ പറഞ്ഞത്. ആകാശത്തിൽ ഒരു ഇടിമുഴക്കം ഉണ്ടാകുന്നത് ഞാൻ കേട്ടു. യൂറോപ്പിൽ മുഴുവൻ പടർന്ന ഹിറ്റ്ലറിന്റെ സ്വരമായിരുന്നു അത്. അയാൾ പറഞ്ഞത് അവർ മരിക്കണം എന്നാണ്. എന്റെ പ്രിയതമേ, നമ്മളായിരുന്നു അയാളുടെ മനസ്സിൽ. ഞാനൊരു ചെറിയ പട്ടിയെ കണ്ടു. അതിനെ ജാക്കറ്റ് ധരിപ്പിച്ച് പിന്നുകൾ കുത്തി ഭദ്രമാക്കിയിരുന്നു. ഒരു വാതിൽ തുറന്ന് ഒരു പൂച്ചയെ അകത്തു കയറ്റുന്നതും ഞാൻ കണ്ടു. പക്ഷെ അവരാരും ജർമ്മൻ ജൂതരായിരുന്നില്ല. ഞാനൊരു തുറമുഖത്ത് പോയി. അവിടുത്തെ മേടയിൽ നിന്നു. അവിടെ ഞാൻ മീനുകൾ നീന്തി നടക്കുന്നത് കണ്ടു. അവ വളരെ സ്വതന്ത്രരായിരുന്നു. എന്നിൽ നിന്നും പത്തടി മാത്രം ദൂരെയായിരുന്നു അവ. ഞാൻ ഒരു കാട്ടിൽ കൂടി നടന്നു. മരങ്ങളിൽ പക്ഷികൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് രാഷ്ട്രീയക്കാർ ഒന്നുമില്ലായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ പാടി. അവർ മനുഷ്യജാതിയിൽപ്പെട്ടവരല്ലല്ലോ.
ആയിരം വാതിലുകളും ആയിരം ജനലുകളും ആയിരം തറകളുമുള്ള ഒരു കെട്ടിടം ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ അതിൽ ഒന്നുപോലും നമ്മുടേതായിരുന്നില്ല. ഞാനൊരു മഞ്ഞു വീണുകൊണ്ടിരുന്ന ഒരു വലിയ സമതലത്തിൽ നിൽക്കുകയായിരുന്നു. പതിനായിരം പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാർച്ച് ചെയ്യുന്നു. എന്റെ പ്രിയതമേ, അവർ നിന്നെയും എന്നെയും അന്വേഷിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ മലയാളം സമ്മറി ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ആൻഡ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ പാഠത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എക്സാമിന് നിങ്ങൾക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആകും. ആൻഡ് ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you thank you for watching. And തീർച്ചയായും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാ വീഡിയോസും നിങ്ങൾ കാണാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. Good bye for today.